നമസ്കാരം. കേരളത്തെ ഇത്രയധികം വലിയ കൊടക്കണിയിലെത്തിച്ചിട്ടുള്ള മഹാനാണ് തോമസ് ഐസക്. ബുദ്ധിരാക്ഷസൻ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പറ്റിച്ച് ഒരു മാർക്സിസത്തിൻ്റെയും ലെനിനിസത്തിൻ്റെയും പേരിൽ പാർട്ടി അണികളെയെല്ലാം വഞ്ചിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള കസർത്തുകളും തട്ടിപ്പുകളും ലോകപ്രശസ്തമാണ്. കുപ്രസിദ്ധമായ പെൺവാട്ട കഥകൾ പലതും ക്രൈം പുറത്തുവിട്ടുള്ളതാണ്. തോമസ് ഐസക്കിനെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള, പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത് തന്നെ മൂന്നാറിലേക്ക് ക്ഷണിച്ചു എന്നാണ്. നേരത്തെ ക്രൈം ഡോക്ടർ സീമയുടെ വീട്ടിൽ തോമസ് ഐസക്കിന് ഒരു റൂമുണ്ടെന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരുന്നു. EMSൻ്റെ മകൻ അനിൽകുമാർ മരിച്ചപ്പോൾ EK Nayanar തന്നെ പറഞ്ഞിട്ടുള്ളത്, ഓൻ എവിടെയുണ്ട്, ഈ ഡോക്ടർ സീമയുടെ വീട്ടിലാണുള്ളത്, അർദ്ധരാത്രി രാത്രിയായിരുന്നു അനിൽകുമാർ മരിച്ചിരുന്നത്. സെക്രട്ടേറിയറ്റിലെ എല്ലാ മെമ്പർമാരും മരിച്ച സ്ഥലത്തേക്ക് പുറപ്പെട്ടപ്പോൾ തോമസ് ഐസക്കിനെ കാണാതായപ്പോഴാണ് EK Nayanar പറഞ്ഞത് ഓൻ നമ്മുടെ സീമേൻ്റെ വീട്ടിലുണ്ട്, അവിടെ പോയി പഠിക്കുകയാണ് രാത്രി എന്ന് പറഞ്ഞത്. അതിനുവേണ്ടി ഒരു റൂം തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു തട്ടിപ്പ് വീരനും പെൺവേട്ടക്കാരനുമാണ് നമ്മുടെ തോമസ് ഐസക്ക്. ഇത്തരം കഥകൾ കേട്ടാൽ അറയ്ക്കുന്ന കഥകൾ നമുക്കറിയാം. എന്നാൽ നാടിനെ നശിപ്പിച്ച് നമ്മുടെ കിഫ്ബി ഇടപാടുകളെല്ലാം കൊണ്ടുവന്ന് 5.5 ലക്ഷം കോടി രൂപയിലേക്ക് കടക്കണിയിലേക്ക് കേരളത്തെ എത്തിച്ചിട്ടുള്ള മുൻ ധനകാര്യമന്ത്രിയാണ് ഈ മഹാൻ. അദ്ദേഹം നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നമ്മളെല്ലാം പലതും വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും സുന്ദരമായി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. തോമസ് ഐസക് ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യം വളരെ വിശദമായി നിരവധി തവണ അദ്ദേഹം നിയമസഭയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ട ജില്ലയിൽ തോറ്റത് ഇത്തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുകയും അദ്ദേഹം പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് തോൽക്കുകയും ചെയ്തു. 1ഉം 2ഉം വോട്ടിനല്ല, 70,000 വോട്ടിനാണ് തോറ്റത്. പാർലമെൻറ്റ് ഇലക്ഷനിൽ പത്തനംതിട്ട പിടിച്ചെടുക്കാൻ വേണ്ടി സകല അഭ്യാസങ്ങളും നിരത്തിയെങ്കിലും CPM അണികൾ തന്നെ അദ്ദേഹത്തെ തോൽപ്പിച്ചു വിടുകയായിരുന്നു. CPM അണികൾക്ക് നന്നായിട്ടറിയാം ഇയാളൊരു കാട്ടുകള്ളനാണെന്നറിയാം. അങ്ങനെയുള്ള ഒരു കാട്ടുകള്ളൻ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഒരു അഴിമതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം വിജ്ഞാന കൈരളി കേരളം എന്ന് പറയുന്ന പദ്ധതിയിൽ ഡെവലപ്മെൻറ്റ് ആൻഡ് ഇന്നോവേഷൻ അഡ്വൈസറായിട്ട് അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ ഇതിൽ ആ ചെലവിലാണ് അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. 1 ലക്ഷം രൂപ എങ്ങനെയാണെന്നറിയാമോ? 70,000 രൂപ അദ്ദേഹത്തിന് പെട്രോൾ ഇനത്തിൽ ആണ് കൊടുക്കുന്നത്. പെട്രോൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. 30,000 രൂപ ഡ്രൈവർമാരുടെ എക്സ്പെൻസും മറ്റുള്ള കാര്യങ്ങളായിട്ട് കൊടുക്കുന്നു. മറ്റുള്ള ചെലവുകളെല്ലാം കൂടി ആയിട്ട് 1 ലക്ഷം രൂപ അദ്ദേഹം സൗജന്യമായി പ്രവർത്തിക്കുന്നു എന്ന പേരിൽ മേടിച്ച് വാങ്ങുകയാണ്. എന്നാൽ ഇങ്ങനെ ഒരു നിയമനം തന്നെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരുവനന്തപുരത്തെ പൊതുപ്രവർത്തകനായ നവാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരിക്കുന്നത്. നവാസ് നാവായിക്കുളം കൊടുത്ത ഹർജിയെ തുടർന്ന് വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് തന്നെ വായിക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേരള സമൂഹത്തിൽ എല്ലാവരും അറിയേണ്ടതാണ്. അതായത് ഈ കേരള ഗവൺമെൻറ്റിൽ ശരി നിയമപരമായിട്ടല്ല നിയമനങ്ങൾ നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നവാസിൻ്റെ ഈ കുറിപ്പും അതേപോലെ അദ്ദേഹത്തിൻ്റെ ഹൈക്കോടതിയിലെ കേസും അതേപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള തെളിവുകളും. ആ ഞെട്ടിക്കുന്ന തെളിവുകളാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കതൊന്ന് നോക്കാം. ഡോക്ടർ TM Thomas ഐസക്കിനെ വിജ്ഞാന കേരളം പദ്ധതിയുടെ അഡ്വൈസറായി നിയമിച്ചുകൊണ്ടുള്ള ആസൂത്രണ സാമ്പത്തിക കാര്യ ഡെവലപ്മെൻറ്റ് ആൻഡ് ഇന്നോവേഷൻ വകുപ്പിൻ്റെ ഉത്തരവ് 2024 ഡിസംബർ 12-ാം തീയതിയാണ് പുറത്തിറങ്ങിയത്. സർക്കാർ ഉത്തരവ് സാധാ നമ്പർ 118/2024 PLG and EA development and innovation Thiruvananthapuram 12/12/2024. Adviser എന്ന നിലയിൽ തോമസ് ഐസക്കിന് സ്വന്തം വാഹനം ഉപയോഗിക്കുന്നതിനും അനുമതി നൽകിയിരുന്നു. കൂടാതെ ഔദ്യോഗിക ആവശ്യത്തിന് സ്വന്തം വാഹനം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഇന്ധന ചെലവിനത്തിൽ പ്രതിമാസം പരമാവധി 70,000 രൂപയും വാഹനത്തിൽ നിയോഗിക്കപ്പെടുന്ന ഡ്രൈവർക്ക് സംസ്ഥാന സർക്കാർ കരാർ വ്യവസ്ഥയിൽ നിയമിതനാകുന്ന ഡ്രൈവർക്ക് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിലെ വേതനവും ഡ്യൂട്ടി സമയം അധികരിക്കുന്ന അവസരത്തിൽ ഡ്രൈവേഴ്സ് ബാറ്റയും അനുവദിച്ചിരുന്നു. കൂടാതെ തോമസ് ഐസക് ഔദ്യോഗിക ആവശ്യത്തിന് മറ്റു യാത്രാമാർഗങ്ങൾ അവലംബിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ സർവീസിലെ ക്ലാസ് 1 വിഭാഗം ഓഫീസർമാരുടെ നിരക്കിലുള്ള യാത്രാ സൗകര്യവും താമസ സൗകര്യവും ഉപയോഗപ്പെടുത്തുവാൻ അനുമതി നൽകിയിരുന്നു. ഈ നിയമനം ക്രമവിരുദ്ധവും നിയമവിരുദ്ധവും അഴിമതിയുമാണെന്നും ആയതിനാൽ തോമസ് ഐസക്കിൻ്റെ നിയമനം റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് അഖിൽ സുശീന്ദ്രൻ മുഖേന ഹൈക്കോടതി ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. WPC 455 355/2024 നമ്പറിൽ ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരാതിക്കാരന് ഇത്രയും ഗൗരവമായതും രഹസ്യ സ്വഭാവമുള്ളതുമായ വിവരങ്ങളെല്ലാം എങ്ങനെ ലഭിക്കുന്നു എന്നും പരാതിക്കാരൻ്റെ പ്രാഥമിക വിവരങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പരാതിക്കാരൻ്റെ പരാതിയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും വസ്തുതാപരവും തോമസ് ഐസക്കിൻ്റെ നിയമനം ക്രമവിരുദ്ധമായിരുന്നു എന്ന് സർക്കാർ രേഖകൾ തന്നെ വ്യക്തമാക്കുന്നു. പരാതിക്കാരൻ്റെ വിവരാവകാശ നിയമപ്രകാരം ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് അയച്ച അപേക്ഷയിൽ ആദ്യ ചോദ്യം ഇതായിരുന്നു: ആസൂത്രണ സാമ്പത്തിക കാര്യ ഡെവലപ്മെൻറ്റ് ആൻഡ് ഇന്നോവേഷൻ വകുപ്പ് എന്നാണ് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത്. സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പും ടി വകുപ്പ് രൂപീകരണ മന്ത്രിസഭാ യോഗത്തിൻ്റെ മിനിറ്റ്സും ഫയൽ not കുറിപ്പുകളും ആവശ്യമാണ്. മറുപടി കൊടുത്തെങ്ങനെയാണ്? കേരള സർക്കാരിൻ്റെ കാര്യനിർവഹണ ചട്ടങ്ങൾ പ്രകാരം അപ്രകാരം ഒരു വകുപ്പ് രൂപീകൃതമായിട്ടുള്ളത് കാണുന്നില്ല. അങ്ങനെ ഇല്ലാത്ത വകുപ്പിൻ്റെ പേരിലാണ് ഈ പണം കൊടുത്തിട്ട് ഇങ്ങനെ നിയമനം കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്നും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള 48 വകുപ്പുകൾ ഇത് ഇല്ല എന്നുമാണ് പറയുന്നത്. അതിൻ്റെ തന്നെ നാലാമത്തെ ചോദ്യത്തിൽ ചോദിക്കുന്നത് K DISC, Kerala Government Innovation Strategy Council ഒരു സർക്കാർ വകുപ്പാണോ? മറുപടി: കേരള സർക്കാരിൻ്റെ കാര്യനിർവഹണ ചട്ടങ്ങൾ പ്രകാരം അപ്രകാരം ഒരു വകുപ്പ് രൂപീകൃതമായിട്ടുള്ളതായി കാണുന്നില്ല. ഇതിലൂടെ തോമസ് ഐസക് വീണ്ടും കൂടുതൽ കുരുക്കിലായി. തോമസ് ഐസക്കിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് നൽകിയിട്ടിരിക്കുന്നത് നിലവിൽ ഇല്ലാത്ത വകുപ്പാണ്. കൂടാതെ ഈ ഉത്തരവിൽപ്പെട്ടിരിക്കുന്ന പെൻഷൻ ആയതിനു ശേഷം സർക്കാരിൻ്റെ താൽപ്പര്യപ്രകാരം ഉന്നത പദവിയിൽ പ്രവേശിപ്പിച്ച മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഉത്തരവിൽ ഒപ്പിടാനുള്ള അർഹതയുമില്ല. സർക്കാരിൻ്റെ തീരുമാനങ്ങൾ വിനിമയം ചെയ്യുന്ന ഉപാധികളിലൊന്നാണ് സർക്കാർ ഉത്തരവ് അഥവാ GO. സർക്കാർ ഉത്തരവിറക്കാൻ സർക്കാർ വകുപ്പുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ. സർക്കാരിൻ്റെ കീഴിലുള്ള കൗൺസിലുകൾക്കോ സ്ഥാപനങ്ങൾക്കോ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾക്ക് പോലുമോ സർക്കാർ ഉത്തരവ് ഇറക്കാനുള്ള അധികാരമില്ല. എന്നാൽ ഇവിടെ കൗൺസിൽ സ്വയം വകുപ്പായി ചമഞ്ഞ് സർക്കാർ വകുപ്പ് പുറപ്പെടുവിക്കുന്നു. ഇത്തരം ഓർഡർ ഇറക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇറക്കാത്ത GO അസാധുവാണ്. ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്ന എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്ത് മാത്രമേ പുതിയ വകുപ്പ് രൂപീകരിക്കാൻ പറ്റൂ. ഇങ്ങനെ ഒരു വകുപ്പ് അത്തരത്തിൽ രൂപീകരിച്ചിട്ടില്ല. റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരം മന്ത്രിക്ക് അധികാരമേറ്റ ശേഷം തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരം ഡെലിഗേറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ പവർ ഡെലിഗേഷൻ ഉണ്ടായിട്ടില്ല. ഇപ്രകാരം ഒരു വകുപ്പില്ല. വകുപ്പ് ഉണ്ട് എന്ന് വ്യാജേനയാണ് ഇത്തരം ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായ ആണ് KM Abraham. അദ്ദേഹത്തിന് നൽകിയ എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവി അല്ലാതെ ഇന്നവേഷൻ കൗൺസിൽ വകുപ്പ് എന്നോ വകുപ്പോ അതിൻ്റെ ചുമതല KM എബ്രഹാമിന് നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവോ ഇല്ല. സാമ്പത്തിക ബാധ്യത ഉള്ള ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ സർക്കാരിലെ ധനവകുപ്പ് ഫയൽ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. ധനകാര്യ വകുപ്പ് ഇത്തരമൊരു ഫയൽ കാണുകയോ അഭിപ്രായം രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ധനകാര്യ വകുപ്പുമായി ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടിയാലോചിക്കുക പോലും ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങളിൽ ധനകാര്യ വകുപ്പിൻ്റെ കൂടിയാലോചനയും അഭിപ്രായം നിർബന്ധമാണ്. ഇത്തരം ഒരു അനധികൃത പോസ്റ്റിലൂടെ തോമസ് ഐസക്കിനെ നിയമിക്കുന്നത് വഴി പൊതുഖജനാവിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. കൂടാതെ ഇത്തരം പ്രവൃത്തികൾ നിയമവിരുദ്ധവുമാണ്. പുതിയ പോസ്റ്റ് സൃഷ്ടിക്കുകയും പോസ്റ്റിംഗ് നടത്തണമെങ്കിലും ധനകാര്യ വകുപ്പിൻ്റെ അഭിപ്രായം ശുപാർശയും ആവശ്യമാണ്. പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ പാടുള്ളതല്ല എന്ന് ധനകാര്യ വകുപ്പിൻ്റെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ ഉള്ളതാണ്. ഈ നിയമന ഉത്തരവ് ഇറക്കിയിരിക്കുന്ന എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പദവിയുള്ള ആളാണ്. അദ്ദേഹത്തിന് അത് ഇറക്കാനുള്ള അധികാരമില്ല. ഉള്ള അധികാരം ദുർവിനിയോഗം നടത്തിയതും ഇതും ഇല്ലാത്ത വകുപ്പിൻ്റെ പേരിലുമാണ് നിയമനം. ഇതിലൂടെ തോമസ് ഐസക്കും സർക്കാരും KM എബ്രഹാമും കൂടുതൽ കുരുക്കിലാവുകയാണ്. paychira navas ഇത് അദ്ദേഹം ആ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചുള്ള രേഖയാണ് ഞാൻ പുറത്തുവിടുന്നത്. അതിൽ കൃത്യമായി ഈ കാര്യങ്ങൾ പറയുന്ന കാര്യമാണ് റിപ്പീറ്റ് അദ്ദേഹത്തിൻ്റെ നോട്ടിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഹൈക്കോടതി, അതേപോലെ പൊതുഭരണ രഹസ്യ വിഭാഗം വകുപ്പ്, State Public Information Officer and Section Officer നവാസിന് അയച്ചിട്ടുള്ള കത്തുകളാണ് ഇതിനകത്ത് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള ഈ തെളിവുകൾ പ്രകാരമാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളത്. ഈ പെറ്റീഷൻ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ തോമസ് ഐസക്കിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് നിയമവിരുദ്ധമാണ്. അത് ഉത്തരവ് പുറപ്പെടുവിച്ചുള്ള KM എബ്രഹാമിൻ്റെ നടപടിയും നിയമവിരുദ്ധമാണ്. ഈ രണ്ട് പേരും ഇതിൽ കൂട്ടുകച്ചവടമാണ്. ഇതെല്ലാം പിണറായി വിജയൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ഇവിടെ നാട്ടിൽ ജോലിയില്ലാതെ തെണ്ടുന്ന പതിനായിരങ്ങൾ ലക്ഷങ്ങളുണ്ട്. അവരെയെല്ലാം പറ്റിച്ചുകൊണ്ടാണ് തോമസ് ഐസക് എന്ന് പറയുന്ന ധനകാര്യമന്ത്രി, മുൻ ധനകാര്യമന്ത്രി ഇത്തരം തട്ടിപ്പുമായി മുന്നോട്ട് പോകുന്നത് സർക്കാരും. നന്ദി, നമസ്കാരം.